Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാൻ ഇതുപോലത്തെ ഒരു കാലിയായ ബോട്ടിലുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് വെച്ചിട്ട് ഇന്ന് ഒരു അടിപൊളി ഐറ്റം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു കാലിയായ ബോട്ടിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒട്ടിച്ചിട്ടുള്ള ഈ ഒരു സ്റ്റിക്കർ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഒരു കട്ടർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ചെറുതായിട്ടൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് കത്രിക വെച്ചിട്ട് അതിനെ രണ്ടാക്കി ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അങ്ങനെ നമ്മുടെ ബോട്ടിൽ രണ്ടായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ പൊങ്ങി നിൽക്കുന്ന ചില ഭാഗങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ കറക്റ്റായിട്ട് അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടണം എന്നൊന്നുമില്ല. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാർ, ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ തന്നെ ഒരുപാട് ക്രാഫ്റ്റ് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിലുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കണേ. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് പഴയ ഒരു തുണിയാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു പഴയ ഒരു ലെഗിൻസിൻ്റെ പാൻറ്റാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ക്ലോത്ത് വേണോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ ഒരു ഇതുപോലുള്ള പാൻറ്റ് തന്നെ വേണം എന്നൊന്നുമില്ല. കയ്യിലുള്ള ഏത് വെട്ട് പീസ് തുണിയോ എന്ത് വേണോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ആ ഒരു പാൻറ്റിൻ്റെ ഇതുപോലെ ഉൾഭാഗത്തോട്ടൊന്ന് വച്ച് കൊടുത്തിട്ടുണ്ട്. വച്ച് കൊടുത്തതിന് ശേഷം എത്രയാണോ അതിന് ആവശ്യമായിട്ടുള്ള അളവ് അത്രയും ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു ഒറ്റ ബോട്ടിലിൻ്റെ ഈ ഒരു രണ്ട് ഭാഗങ്ങൾ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റിന് ആവശ്യമാണ്. ഒന്നേ ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് എടുത്ത് കളയണ്ട, രണ്ടും നമുക്ക് ആവശ്യമാണ്. രണ്ടും ഒരൊറ്റ ഐറ്റമായിട്ടാണ് ഇത് ചെയ്ത് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് കറക്റ്റ് അളവിന് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അതിൻ്റെ ഉൾഭാഗത്തോട്ടൊന്ന് വച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ക്ലോത്തും കറക്റ്റ് അളവിന് ഇത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് തന്നെ ഒട്ടിക്കാൻ ശ്രദ്ധിക്കുക. തീരെ ലൂസാക്കി ഇടുവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ലുക്ക് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് കറക്റ്റായിട്ടൊന്ന് ടൈറ്റ് ചെയ്തിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഗ്ലൂ എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലൂ ഗണ്ണാണ്. അപ്പോൾ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതാണ് ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ ഒരു ഗ്ലൂ നമുക്ക് ഒട്ടിക്കിട്ടും. അങ്ങനെ ഒരു സൈഡ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കാണിക്കുന്നത് പോലെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് തന്നെ ചെയ്യാൻ കൂടുതലും നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചെടുക്കുക. ഇനി അടുത്ത ഭാഗവും അതുപോലെ ഗ്ലൂ തേച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്.
അങ്ങനെ രണ്ട് ഭാഗങ്ങളും ഒരുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ കിടക്കുന്ന ആ ഒരു ഭാഗവും നമുക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ താഴെയുള്ള ഭാഗത്ത് ഇതുപോലെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു ക്ലോത്തിനൊന്ന് മടക്കി നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി തിരിച്ച് നോക്കുവാണെങ്കിൽ അതിൻ്റെ ആ ഒരു പുറം ഭാഗം അതും ദേ ഉള്ളിലോട്ട് വച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഗ്ലൂ വെച്ചിട്ട് ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ അടുത്ത ബോട്ടിലും ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ദേ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ ദേ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസ് ആയിട്ടുള്ള ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ പ്ലാസ്റ്റിക് കവറിൻ്റെത് ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഉണ്ട്. അതുകൂടാഞ്ഞിട്ട് ഈ ഒരു ക്ലോത്ത്, പഴയ ക്ലോത്ത് വെച്ചിട്ടും ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുറത്തു നിന്നൊക്കെ മേടിക്കുമ്പോൾ, ഫുഡ് മേടിക്കുമ്പോൾ കിട്ടുന്ന കണ്ടെയ്നർ അത് യൂസ് ചെയ്തിട്ടും പിന്നെ കുറേ ക്യൂട്ട് ഐറ്റംസ് അതെല്ലാം എൻ്റെ ഷോർട്സിലാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിലുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണോ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അങ്ങനെ നമ്മുടെ ബോട്ടിലെ എല്ലാ ഭാഗങ്ങളും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ പൊങ്ങി നിൽക്കുന്ന ആ ഒരു ക്ലോത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും കറക്റ്റ് ചെയ്താണ് ഒട്ടിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഫൈനലാകുമ്പോൾ നമ്മൾ ചെയ്തിട്ട് അത് വലിയൊരു ഫിനിഷ് ലുക്കൊന്നും നമുക്ക് കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് ആദ്യം തന്നെ അതങ്ങ് ക്ലിയർ ചെയ്ത് പോകുന്നതായിരിക്കും ബെറ്റർ. അങ്ങനെ ആദ്യത്തെ ബോട്ടിൽ നമുക്ക് സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു തുണിസഞ്ചിയാണ്. അപ്പോൾ ഈ ഒരു സെയിം കളർ തന്നെ വേണം എന്നൊന്നുമില്ല. നിങ്ങൾ എടുക്കുന്ന ക്ലോത്തിന് ഏതാണോ അനുയോജ്യമായിട്ടുള്ളത് അത് തന്നെ എടുക്കാം. തുണിസഞ്ചി ഇല്ല നിങ്ങളുടെ കയ്യിൽ അതിൻ്റെ മാച്ചിനായിട്ടുള്ള ഒരു ക്ലോത്ത് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. പിന്നെ ഈ ഒരു റെഡ് കളറിന് ഈ ഒരു കളർ ആണ് കോമ്പിനേഷൻ എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു തുണിസഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെടുത്തിട്ട് അതിനെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രം നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. അങ്ങനെ രണ്ടും ഇതേ മടക്കി കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ ബോട്ടിലിൻ്റെ സെൻറ്ററിലായിട്ടോ ടോപ്പിലായിട്ടോ എവിടെ വേണോ നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എവിടെയാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ഇതുപോലെ സെൻറ്റർ പോർഷനിലാണ് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇപ്പോൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതും ഗ്ലൂ ഗണ്ണ് തന്നെയാണ് ഒട്ടിച്ചെടുക്കുന്നത്. ഗ്ലൂ ഗണ്ണാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാര്യം കഴിയും, പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. അല്ലാതെ നമ്മുടെ ഫെവിക്കോളോ അങ്ങനെ എന്തെങ്കിലും ഗ്ലൂ എടുക്കുവാണെങ്കിൽ ഇത്തിരി ടൈം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഗ്ലൂ ഗണ്ണ് തന്നെ സജസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ദേ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് ഒട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ ഒന്നാമത്തെ ബോട്ടിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ എന്ന് ആരും വിചാരിക്കേണ്ട, ഇനിയുണ്ട് ചെറിയ ചെറിയ മിന്നിക്ക് പണികളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ആദ്യത്തെ സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ഇതിൻ്റെ ബാക്കി പോർഷനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലും ഈ സെയിം മെത്തേഡ് തന്നെയാണ്. ഈ ഒരു വേണ്ടാത്ത നമ്മുടെ ഈ ഒരു ക്ലോത്ത് എടുത്തിട്ട് അതിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അളവ് എത്രയാണോ എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ താഴ്ഭാഗം ഇതുപോലെ കണ്ടില്ലേ, ഈ ഒരു രീതിക്കാണ് നിൽക്കുന്നത്. നമ്മൾ ഒരു ബോട്ടിൽ ഓപ്പൺ ചെയ്യുന്ന ആ ഒരു പോർഷൻ.
അപ്പോൾ അവിടെ ഒരു റബ്ബർ ബാൻഡ് ഇട്ടാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു മുകൾ ഭാഗമൊക്കെ കറക്റ്റ് ചെയ്തൊന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. താഴെ ഈ ഒരു ക്ലോത്ത് തീരെ അങ്ങ് താഴ്ന്ന് നിൽക്കാൻ പാടില്ല. കുറച്ചിത്തിരി മുകളിലോട്ട് ആ ഒരു ബോട്ടിലിൻ്റെ ക്യാപ്പൊക്കെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഈ ഒരു ക്യാപ്പ് ഒട്ടിച്ചു കൊടുക്കാൻ രീതിക്ക് വേണം നമുക്കത് വച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ കറക്റ്റായിട്ടൊന്ന് എടുത്ത് ലെവലിൽ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. ഇത്രയും ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ ഇതേ അത്രയും ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി താഴെ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടി സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പറ്റുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എന്നിട്ട് അതിൻ്റെ ഉൾഭാഗത്തും ഇതുപോലെ നമ്മുടെ ആ ഒരു ക്ലോത്തൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ ചെയ്തതുപോലെ ആ ഒരു തുണിസഞ്ചി ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ചുറ്റിയെടുത്തതിന് ശേഷം ഗ്ലൂ കൊണ്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബോട്ടിലിൻ്റെ നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് ഞാൻ റബ്ബർ ബാൻഡ് ഇട്ടിട്ടാണല്ലോ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ചെറിയൊരു റെഡ് കളർ റിബൺ വെച്ചിട്ട് ഇതുപോലെ ഒരു ചെറുതായിട്ടൊരു ബോ പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗവും ഒന്ന് റെഡിയാക്കേണ്ടതുണ്ട്. അവിടെയും ഇതുപോലെ റിബൺ വച്ചിട്ട് ഞാനൊന്ന് കെട്ടി റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പുറത്തു നിന്ന് കാണുന്ന ഒരാൾക്ക് ഒരിക്കലും ഇതൊരു ബോട്ടിലാണ് എന്ന് മനസ്സിലാവില്ല. ഈ ഒരു വർക്ക് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇനി നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഇതുപോലത്തെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒന്നും കളയണ്ട.
ഇത് നമുക്ക് ഇപ്പോൾ കിച്ചണിൽ യൂസ് ചെയ്യാം, അല്ലാതെ നമുക്ക് ഡെസ്ക് ഡെക്കോറായിട്ട് യൂസ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ റൂമിൽ ഇതുപോലെ എന്തെങ്കിലും പ്ലാന്റൊക്കെ ഇട്ട് വയ്ക്കുവാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കിച്ചണിലാണെങ്കിൽ നിങ്ങളുടെ കത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരിക്കില്ലേ, അപ്പോൾ അത് നിങ്ങൾക്ക് ഇട്ട് വയ്ക്കാം, അങ്ങനെ യൂസാക്കാം. അങ്ങനെ ഒരുപാട് യൂസുള്ള ഒരു ഐറ്റമാണ് ഇത്. വെറുതെ ഒരു ബോട്ടിൽ കട്ട് ചെയ്ത് വയ്ക്കുന്നതിനേക്കാളും ഇതുപോലെയൊക്കെ ചെയ്ത് വയ്ക്കുവാണെങ്കിൽ നല്ലൊരു ഭംഗി തന്നെ ഉണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ രണ്ട് ബോട്ടിലും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് സ്റ്റാൻഡ് ചെയ്ത് കൊടുക്കണം. സ്റ്റാൻഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാർഡ്ബോർഡാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് രണ്ട് റിബണും കെട്ടിയപ്പോഴത്തേനും ഒരു ചെറിയ എവിടെയോ ഒരു ചെറിയ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ തോന്നി. അതുകൊണ്ട് ആ ഒരു തുണിസഞ്ചിയുടെ മുകളിലൂടെ ഞാൻ ഒന്നുകൂടെ ഒരു ചെറിയ ബോ പോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് വേറെ എന്തെങ്കിലും വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ സെയിം മാച്ചിലുള്ള ഈ ഒരു റിബൺ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഓരോരുത്തർക്ക് ജസ്റ്റ് ഐഡിയാസ് ഞാൻ തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനേക്കാളും അടിപൊളിയായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് പുതിയ പുതിയ ഐഡിയാസിലൊക്കെ ഇത് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ അതും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു ഭംഗി തന്നെ തോന്നുന്നുണ്ട്. കറക്റ്റ് ഇപ്പോൾ പറയുവാണെങ്കിൽ പുറത്തുനിന്ന് ആരെങ്കിലും കണ്ടാൽ ഇതൊരു ബോട്ടിലാണെന്ന് ഒരിക്കലും തോന്നാത്ത ഒരു ഐറ്റമാണ് ഇത്. അങ്ങനെ ഇത് രണ്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പീസ് കാർഡ്ബോർഡാണ്. അപ്പോൾ ഇത്തിരി ഈ ഒരു കാർഡ്ബോർഡ് ഇത്തിരി കട്ടിയുള്ള കാർഡ്ബോർഡാണ് എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വളച്ചിട്ടാണ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഓരോ എൻഡും ഇതുപോലെ ഒന്ന് വളച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാർഡ്ബോർഡും സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു കാർഡ്ബോർഡിൻ്റെ മുകളിൽ നമുക്കിതൊന്ന് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇത് സ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വെറും കാർഡ്ബോർഡാകുമ്പോൾ വലിയ ഭംഗിയൊന്നും തോന്നത്തില്ല. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ എടുത്തിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു തുണിസഞ്ചി തന്നെയാണ്. അതിന് ഈ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഓരോ ഇത് ഒട്ടിച്ചു കൊടുത്തിട്ട് ഓരോ സൈഡും ഒന്ന് പെർഫെക്റ്റ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ സംഭവം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്തു വെച്ച ഓരോ ബോട്ടിൽസും നമുക്ക് അതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതിനും ഗ്ലൂ ഗണ്ണ് തന്നെയാണ് യൂസ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇത് ഇതുപോലൊന്ന് അതിനെ സ്റ്റാൻഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒന്നാമത്തെ നമ്മുടെ ഒരു ബോട്ടിൽ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ ആ ഒരു ക്യാപ്പിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ ജസ്റ്റ് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് ഒട്ടിക്കുക. പിന്നെ ഇതിൽ വിടർന്ന് നിൽക്കുന്ന ആ ഒരു താഴത്തെ അത്രയും ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, അതും നമ്മുടെ ഈ ഒരു കാർഡ്ബോർഡിൽ കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല അടിപൊളിയായിട്ട് സ്റ്റാൻഡായിട്ട് തന്നെ അങ്ങ് നിന്നോളും.
അങ്ങനെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആരെങ്കിലും പറയൂ ഇതൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണെന്ന്? എന്ത് ലുക്കാണെന്ന് നോക്കി, ഇങ്ങനെ നല്ല കളർ കോമ്പിനേഷനും എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ബോട്ടിൽസ് ഒന്നും കളയാതെ എടുത്തു വെച്ചോളൂ. ഇതുപോലത്തെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചാനലൊന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.